ഞാനിന്ന് ഈ വീഡിയോ ഇടാൻ കാരണം ഒരു പത്രത്തിൽ കണ്ട വാർത്തയുടെ അടിസ്ഥാനത്തിലാണ്. സർക്കാർ ഹൈക്കോടതിയിൽ ക്ഷേമ പെൻഷൻ അവകാശമല്ല, എത്ര തുക എപ്പോൾ നൽകണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം സർക്കാരിന്. പെൻഷനല്ല, ദുർബല വിഭാഗങ്ങൾക്കുള്ള സഹായം മാത്രം. കൊച്ചി, ക്ഷേമ പെൻഷനുകൾ അവകാശമായി കാണാനാകില്ലെന്ന് സർക്കാരിൻ്റെ നയതീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അത് വിതരണം ചെയ്യുന്നതെന്നും സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. എപ്പോൾ എത്ര തുക നൽകണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം സർക്കാരിനുണ്ട്. പെൻഷൻ സർക്കാർ സെസ് പിരിച്ചു എന്നുവെച്ച് അത് നിയമം അനുശാസിക്കുന്നതാകുന്നില്ലെന്നും വിശദീകരിച്ചു. ക്ഷേമ പെൻഷൻ വിതരണം ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് AA Shibi നൽകിയ പൊതുതാൽപര്യ ഹർജിയിലാണ് ധനകാര്യ അണ്ടർ സെക്രട്ടറി ജോസ് വി പേട്ടയുടെ വിശദീകരണം. പേര് പെൻഷൻ എന്നാണെങ്കിലും ദുർബല വിഭാഗങ്ങൾക്കുള്ള സർക്കാരിൻ്റെ സഹായമാണത്. സ്റ്റാറ്റ്യൂട്ടറി ഗ്രാറ്റുവിറ്റി പെൻഷനുകൾ പോലെയുള്ള സർക്കാർ പോലെ അല്ലെന്നും സർക്കാർ അറിയിച്ചു. വയലത്ത് ജോസഫ് ജീവനൊടുക്കിയത് പെൻഷൻ കിട്ടാത്തത് കൊണ്ടാണെന്നും പറയുന്നത് ഉചിതമല്ലെന്നും പറഞ്ഞു. ഈ ധനകാര്യ അണ്ടർ സെക്രട്ടറി മിസ്റ്റർ ജോസ് വി പേട്ടയ്ക്ക് രാഷ്ട്രത്തിൻ്റെ ഭരണഘടനയെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ? യഥാർത്ഥത്തിൽ ദുർബല വിഭാഗങ്ങൾ നിങ്ങളാണ്, ശമ്പളം മേടിക്കുന്ന പബ്ലിക് സർവൻസാണ്, യജമാനന്മാർ ജനങ്ങളാണ്. യജമാന്മാരായ ജനങ്ങളെ സുഖസമൃദ്ധിയിൽ ജീവിപ്പിക്കുന്നതിന് വേണ്ടിയാണ് നിങ്ങൾക്കൊക്കെ ശമ്പളം തരുന്നത്. അതിൽ ഈ ഭരണഘടന നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ ആർട്ടിക്കിൾ 41 പറയുന്നത് പ്രായാധിക്യം വന്നവർക്ക്, 60 വയസ്സിന് മേലെയുള്ളവർക്ക് അവർക്ക് ജീവിക്കാൻ ആവശ്യമുള്ള തുക കൊടുക്കണമെന്നാണ്, സർക്കാർ കൊടുക്കണമെന്നാണ്. അത് പല രാജ്യങ്ങളിലും കൊടുക്കുന്നുണ്ട്. അത് ഇതുപോലെ 1600 2000 ഒന്നും അല്ല, അതിൽ 10-25,000 ഡോളറൊക്കെയാണ് ഓരോ രാജ്യങ്ങളിലെയും 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ളവർക്ക് കൊടുക്കുന്നത്. അത് ഫിൻലാൻഡ് മാതിരിയുള്ള രാജ്യങ്ങളിൽ 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ളവർ ജീവിക്കുന്നത് സ്വർഗതുല്യമായിട്ടാണ്. അവരുടെ ജീവിതം സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ 60 വയസ്സ് കഴിഞ്ഞിട്ടാണെന്ന് പറയാം. അപ്പോൾ ഇവിടെ ഭരണഘടനയിൽ 41-ാം വകുപ്പ് അത് എഴുതി വെച്ചിട്ട് അതൊന്നും നോക്കാതെ സർക്കാരിൻ്റെ അവകാശമല്ല, ക്ഷേമ പെൻഷൻ ജനങ്ങളുടെ അവകാശമല്ല, നിങ്ങൾ ക്ഷേമ പെൻഷനൊന്നും കൊടുക്കണ്ട, ഭരണഘടന 39B-യും സിയും 47-ഉം നടപ്പിലാക്കിയാൽ മതി. എന്താണ് 39B-യും സിയും പറയുന്നത്? ധനം ഒരു സ്ഥലത്തും കുന്നുകൂടാൻ പാടില്ലെന്നും ധനം എല്ലാ പ്രജകൾക്കും ഒരുപോലെ ഉപയോഗപ്രദമായ രീതിയിൽ ആക്കി തീർക്കണമെന്നും, 47 പറയുന്നത് സമീകൃതാഹാരം ജനങ്ങൾക്ക് കൊടുക്കുക എന്നുള്ളതാണ് പ്രാഥമിക ദൗത്യം പബ്ലിക് സർവൻസിൻ്റെ എന്നും, അതോടൊപ്പം തന്നെ മദ്യം മരുന്നിനല്ലാതെ ഉപയോഗിക്കരുതെന്നും പറയുന്നു. ഈ മൂന്ന് വകുപ്പുകൾ ശക്തമായി നടപ്പിൽ വരുത്തുന്നതിന് വേണ്ടിയിട്ട് ആണ് നിങ്ങളെയൊക്കെ ശമ്പളം തന്നു വെച്ചിരിക്കുന്നത്. ഇത് 75 വർഷമായി രാഷ്ട്രത്തിൻ്റെ ഭരണഘടന നിർമ്മിച്ചിട്ട് അതിന് അംഗീകാരം കിട്ടിയിട്ട് ഇതുവരെ നടപ്പിലാക്കാത്ത നിന്നെപ്പോലെയുള്ള ഈ ധനകാര്യ സെക്രട്ടറി പോലെയുള്ള തെണ്ടികളാണ് നടപ്പിലാക്കാത്തത്. നിനക്കൊക്കെ ഭരണഘടന അറിയില്ല, ഒരു ചുക്കും അറിയാൻ പാടില്ലെങ്കിൽ നീ എന്തിനാണ് അവിടെയൊക്കെ ജോലി പൈസ മേടിച്ചുകൊണ്ട് ജോലി ചെയ്യുന്നത്? ഇത്ര ലക്ഷക്കണക്കിന് രൂപ നീ ശമ്പളം മേടിക്കുന്നത് നിനക്കറിയാവോ? നിൻ്റെ മുഖ്യമന്ത്രി എന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനെയും പ്രധാനമന്ത്രിയായ മോദിനെയും ഭരണഘടനാ കോടതി ശിക്ഷിച്ചിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണെന്നറിയോ? ഭരണഘടന 39B-യും സിയും 47 നടപ്പിലാക്കാത്തതിന് വേണ്ടി ഒരു വർഷം മുമ്പ് ശിക്ഷിച്ചതാണ്. 10 വർഷം കഠിനതടവും 50 ലക്ഷം രൂപ ഫൈനും അടിച്ചുകൊണ്ട് ഞങ്ങൾ ശിക്ഷിച്ചിട്ടുണ്ട്. ഈ ശിക്ഷാവിധി ഇംപ്ലിമെൻറ്റിങ് അതോറിറ്റീസിനും സുപ്രീം കോടതിക്കൊക്കെ ഞങ്ങൾ അയച്ചു കൊടുത്തിട്ടുള്ളതാണ് ഒരു വർഷം മുമ്പ്. ഇതുവരെ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ല. ഇംപ്ലിമെൻറ്റ് ചെയ്യാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കാണിക്കുന്ന തെണ്ടിത്തരങ്ങളൊക്കെ. അപ്പോൾ ഈ പിണറായി വിജയൻ്റെ കൂടെ അംഗീകാരത്തോടെയാണ് താനിത് പറഞ്ഞിരിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ മോദിയുടെ അംഗീകാരത്തോടെയാണ് താനിത് പറഞ്ഞിരിക്കുന്നത്. തനിക്ക് അവിടെ ഇരിക്കാൻ യോഗ്യതയില്ല, പിണറായി വിജയനും ഇരിക്കാൻ യോഗ്യതയില്ല, അതുപോലെ തന്നെ മോദിക്കും ഈ തൽസ്ഥാനത്തിരിക്കാൻ യോഗ്യതയില്ല. ഈ ഭരണഘടന 39 ബിയും സിയും 47 നടപ്പിൽ വരുത്തി കഴിഞ്ഞാൽ ആർക്കും പെൻഷൻ കൊടുക്കണ്ട, എല്ലാവരും സുഖസമൃദ്ധിയിൽ ജീവിക്കും. പിന്നെ എന്തിനാണ് 39 ബിയും സിയും അവിടെ 47 എഴുതി വെച്ചിട്ട് 75 വർഷമായിട്ട് നിങ്ങൾ എന്ത് നോക്കിയിരിക്കും? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പബ്ലിക് സർവൻസ് പ്രവർത്തിക്കുന്നത്? കോടതികളും ഉദ്യോഗസ്ഥന്മാരും മിനിസ്റ്റീരിയൽ വിഭാഗങ്ങളും കൂടെ ചേർന്ന് വേണം ഇത് നടപ്പിലാക്കാനായിട്ട്. അങ്ങനെ നടപ്പിലാക്കിയിരുന്നുവെങ്കിൽ ഇന്നീ കാണുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമായിരുന്നോ? ഇന്ന് ധനം കുന്നുകൂടി കിടക്കുന്ന എവിടെയൊക്കെയാണ്? രാഷ്ട്രീയ പാർട്ടികളുടെ കയ്യിൽ, വ്യക്തികളുടെ കയ്യിൽ, അതുപോലെ തന്നെ സ്ഥാപനങ്ങളുടെ കയ്യിൽ, അതോടൊപ്പം തന്നെ മതങ്ങളുടെ കയ്യിലൊക്കെ ധനം കുന്നുകൂടി കിടക്കുക. ഇവിടെ ഭൂരിഭാഗം ജനങ്ങളിവിടെ കഷ്ടതയിലും ദാരിദ്ര്യത്തിലും ആത്മഹത്യയുടെ വക്കിലും നിൽക്കുമ്പോൾ നീയൊക്കെ പറയണത് അവകാശമല്ലെന്ന് പറയുന്നല്ലേ? ഇത് ഞങ്ങളുടെ അവകാശം തന്നെയാണ്. സുഖസമൃദ്ധിയിൽ ജീവിക്കാനുള്ള അവകാശം എല്ലാവർക്കും ഈ രാജ്യത്തുണ്ട്. അതാണ് ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കാൻ പറയുന്നത്. നിങ്ങൾക്കൊക്കെ ഭരണഘടന അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കാൻ അറിയാൻ പാടില്ല, ഇറങ്ങിപ്പോടാ തെണ്ടികളെ. നീക്ക് ശമ്പളം മേടിച്ച് മേടിച്ച് മൂഞ്ചി തിന്നിട്ട്, ഞങ്ങൾ തരുന്ന ശമ്പളം മേടിച്ച് മൂഞ്ചി തിന്നിട്ട് നീ പറയണം ക്ഷേമ പെൻഷൻ അവകാശമല്ലെന്ന്. 1600 രൂപ തൊലി കൊണ്ട് നിനക്ക് ജീവിക്കാൻ പറ്റുമോടാ? നിനക്ക് ജീവിക്കാൻ പറ്റുമോ? ഞങ്ങൾക്ക് 1600 രൂപ ഒരു തൊലി വന്നിട്ട് അതും വരെ അവകാശമില്ല. നിനക്ക് തരാൻ പറ്റിയില്ലെങ്കിൽ ഇറങ്ങിപ്പോടാ. ഇവിടെ തരാൻ കഴിവുള്ള ആൾക്കാരുണ്ട്. ഇവിടെ തരാൻ എങ്ങനെ ഇത് പ്രവർത്തിപ്പിക്കണമെന്ന് അറിവുള്ള ആൾക്കാരുണ്ട്. അവരെ കയറ്റി മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ മന്ത്രിസഭയിലൊക്കെ ഇരുത്ത്. നിന്നെപ്പോലുള്ള ഈ ഒരു വകയ്ക്കും കൊള്ളില്ലാത്തവനെയൊക്കെ പുറത്ത് ചാടിക്കും. എന്നിട്ട് സുഖസമൃദ്ധിയിൽ ജനങ്ങൾക്ക് ജീവിക്കാനുള്ള ഭരണഘടനാപരമായ തത്വങ്ങളെ നടപ്പിൽ വരുത്താനുള്ള സംവിധാനം ചെയ്യും. അല്ലാതെ അവകാശമല്ല, ക്ഷേമ പെൻഷൻ അവകാശമല്ല. നീ അണ്ടർ സെക്രട്ടറി, ധനകാര്യ അണ്ടർ സെക്രട്ടറി ജോസി പേട്ട, നീ ഒരു പൊട്ടയാണ്. നിനക്ക് എത്ര രൂപ ശമ്പളം കിട്ടുന്നുണ്ടാ? ഈ തരുന്ന ശമ്പളം ആരാണ്? ഞങ്ങളാടാ തരുന്നത്. യജമാന്മാരെ ജനങ്ങളാ തരുന്നത്. യജമാന്മാരെ ജനങ്ങളിൽ നിന്ന് പിരിക്കുന്ന ടാക്സും മറ്റുള്ള ആ സംവിധാനങ്ങളാണ് അവിടെ ഖജനാവിലേക്ക് വന്നിട്ട് അതിൽ നിന്ന് ശമ്പളം മേടിച്ചിട്ട് പറയാം ഈ യജമാന്മാരെ ജനങ്ങൾക്ക് ക്ഷേമ പെൻഷൻ അവകാശമല്ലെന്ന് ഹൈക്കോടതി പറഞ്ഞു. ഈ ഹൈക്കോടതി എന്താ തീരുമാനമെടുക്കുന്നതെന്ന് അറിയട്ടെ. ഇപ്പം ഞങ്ങൾ പിണറായി വിജയനെ മോദിനെ ശിക്ഷിച്ചിട്ടുണ്ട്, ഹൈക്കോടതിയിൽ ഒരു ജഡ്ജിനെ ശിക്ഷിച്ചിട്ടുണ്ട്. ഇതനുസരിച്ചിട്ട് പ്രവർത്തിക്കാത്ത ഏത് പബ്ലിക് സർവൻസ് ആണെങ്കിലും ശരി ഞങ്ങൾ ശിക്ഷിക്കും. ഭരണഘടനാ കോടതി ശിക്ഷിക്കും, അത് നടപ്പിൽ വരുത്തുകയും ചെയ്യും. ഭരണഘടനാ കോടതിയുടെ പബ്ലിക് സർവീസിനെ കൺട്രോൾ ചെയ്യുക അല്ലെങ്കിൽ ഭരണഘടനാപരമായി പ്രവർത്തിപ്പിക്കുക എന്നുള്ളതാണ് ഭരണഘടനാ കോടതിയുടെ ദൗത്യം. ആ ഭരണഘടനാ കോടതിയുടെ ചീഫ് ജസ്റ്റിസ് എന്നുള്ള നിലയിലാണ് ഞാൻ പറയുന്നത്. ഈ ഭരണഘടന, ഈ പെൻഷൻ 1600 മിനിമം 10,000 രൂപ വെച്ചെങ്കിലും താൽക്കാലികമായിട്ട് കൊടുക്കണം എല്ലാ പൗരന്മാർക്കും. 60 കഴിഞ്ഞിട്ടുള്ള എല്ലാ പൗരന്മാർക്കും കൊടുക്കണം. അവിടെ അവരുടെ സാമ്പത്തിക സ്ഥിതിയോ മറ്റൊന്നും നോക്കേണ്ട കാര്യമില്ല. എല്ലാവർക്കും സുഖസമൃദ്ധിയിൽ ജീവിക്കാനായിട്ട് 10,000 രൂപ എല്ലാവർക്കും കൊടുക്കുക. അതുപോലെ തന്നെ ഏകീകൃത പെൻഷനാക്കുക. തൽക്കാലം സോഷ്യലിസം നടപ്പിൽ വരുത്തുന്നവരെ അല്ലെങ്കിൽ ഭരണഘടന 39 ബിയും സിയും 47 നടപ്പിലാക്കുന്നതുവരെ അടിയന്തരമായിട്ട് 10,000 രൂപ വെച്ച് ഓരോ പൗരനും 60 വയസ്സ് കഴിഞ്ഞുള്ള ഓരോ പൗരന്മാർക്കും കൊടുക്കാൻ ബാധ്യതപ്പെട്ടവരാണ് നിങ്ങൾ അണ്ടർ സെക്രട്ടറിയും മന്ത്രിയും എല്ലാം. അത് ചെയ്യാതെ നിങ്ങൾ അവകാശമല്ല, അത് ഔദാര്യമാണെന്നൊക്കെ പറയുന്നത് അത് നിന്റെയൊക്കെ വീട്ടിൽ കൊണ്ട് വെച്ചാൽ മതി, കൗവിനിക്ക് വെച്ചാൽ മതി കേട്ടോ തായ്ബലികൾ. Thank you very much. Jai Hind.